കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
അതിഥി തൊഴിലാളികളെ കബളിപ്പിച്ച് പണവും മൊബൈലും തട്ടിയെടുക്കുന്ന വിരുതനെ സമർത്ഥമായ നീക്കത്തിലൂടെ കോഴിക്കോട് പന്നിയങ്കര പോലീസിന്റെ സഹായത്തോടെ കാളികാവ് പോലീസ് പിടികൂടി. പാണ്ടിക്കാട് കൊളപ്പറമ്പ് സ്വദേശി കുന്നുമ്മൽ സുനീർ ബാബുവിനെയാണ് പിടികൂടിയത്.
കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലായി പതിനഞ്ചോളം മോഷണ കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. വിവിധയിടങ്ങളിൽ നിർമ്മാണം നടക്കുന്നതോ താമസമില്ലാത്തതോ ആയ വീടുകൾ കണ്ടെത്തി ഇതിന്റെ നിർമ്മാണത്തിനെന്ന് പറഞ്ഞ അതിഥി തൊഴിലാളികളെ കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് ജോലി ചെയ്യുന്നതിനിടെ ഇവരുടെ മൊബൈലുകളും പണവും അടങ്ങിയ സഞ്ചി കൈക്കലാക്കി മുങ്ങലാണ് പതിവ്. കഴിഞ്ഞ മാസം പതിനെട്ടിന് സമാന സംഭവം കാളികാവിലുമുണ്ടായി. മൂന്ന് തൊഴിലാളികളുടെ പണവും മൊബൈലും സംഭവത്തിൽ നഷ്ടപ്പെട്ടു. തുടർന്ന് കാളികാവ് പോലീസ് പത്തിലേറെ സി സി ടി വികൾ പരിശോധിച്ചു നടത്തിയ അന്വേഷണത്തിൽ ആളെ തിരിച്ചറിഞ്ഞു. എന്നാൽ ഓരോ ദിവസവും വിവിധ ഫോൺ നമ്പറുകളാണ് ഇയാൾ ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തി. ഇത് കൃത്യമായി ടവർ ലൊക്കേഷൻ കണ്ടെത്താനും ബുദ്ധിമുട്ടായി. അതിനിടെ മോഷണം പോയ മൊബൈലിന്റെ I M E I നമ്പറിൽ നടത്തിയ അന്വേഷണത്തിൽ മൊബൈൽ ഗൂഡല്ലൂരിൽ വിൽപ്പന നടത്തിയ ഷോപ്പും ആളെയും തിരിച്ചറിഞ്ഞു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതി കോഴിക്കോട്ടുണ്ടെന്ന് കണ്ടെത്തി. കൃത്യമായ ടവർ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞ പോലീസ് പ്രതി കോഴിക്കോട് പന്നിയങ്കരയിലെ ഒരു ഹോട്ടലിലുണ്ടെന്ന് ഉറപ്പുവരുത്തി. ഉടനെ കാളികാവ് പോലീസ് പ്രതിയുടെ ഫോട്ടോയും മറ്റു വിവരങ്ങളും പന്നിയങ്കര പോലീസിന് കൈമാറി. നിമിഷ നേരം കൊണ്ട് പന്നിയങ്കര പോലീസ് ഹോട്ടലിലെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ കാളികാവ് പോലീസിന് കൈമാറി.
ഓട്ടോയിൽ രണ്ടോ മൂന്നോ പേരെ കൊണ്ടുപോയി ജോലിക്കാക്കിയിട്ട് ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പറയും. ആ സമയത്ത് അവരുടെ പേഴ്സ്, വിലപിടിപ്പുള്ള സാധനങ്ങൾ, മൊബൈൽ ഉൾപ്പെടെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് വിറ്റ് ലാവിഷായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരു പ്രകൃതമാണ് ഇയാൾക്കുള്ളത്. ഇയാൾക്ക് സ്വന്തമായിട്ടൊരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫാമിലിയൊക്കെ തെല്ലി പിരിഞ്ഞതാണ്. അപ്പോൾ ഇയാൾ ബസ്സിൽ ബസ്സിലാണ് സ്ഥിര യാത്ര. അങ്ങ് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ സ്ഥലങ്ങളിൽ ഇങ്ങനെ വീടുകൾ കണ്ടെത്തിയിട്ട് അവിടെ പണിക്കായിട്ട് ബംഗാളികൾ, അതിഥി തൊഴിലാളികളെ കേന്ദ്രീകരിച്ചാണ് കാര്യമായിട്ടുള്ള ഇയാളുടെ പ്രവൃത്തികൾ നടക്കുന്നത്. ഈ പൈസ ആണ് അയാൾ ലാവിഷായിട്ട് നടക്കുക. ഇത്രയും കാര്യങ്ങളാണ് അയാളുടെ പ്രവൃത്തി. അയാളെ ഇന്നലെ നമുക്ക് അയാളെ സ്ഥിരമായിട്ട് ഒരു നമ്പറിൽ ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഈ നമ്പർ അയാൾ മാറ്റി മാറ്റിയിട്ടാണ് ഉപയോഗിക്കുന്നത് മൊബൈലുകളും. അപ്പോൾ ഇന്നലെ നമുക്കൊരു ടവർ ലൊക്കേഷൻ കിട്ടി കോഴിക്കോട് പന്നിയങ്കര വെച്ചിട്ട്. അവിടെ നമ്മളിവിടുന്ന് അവിടെ എത്താൻ സമയമെടുക്കുന്നുള്ളത് കൊണ്ട് പന്നിയങ്കര പോലീസിന് വിവരം അറിയിച്ചിട്ട് അവരെ സഹായത്താലാണ് ഇവർ ഹോട്ടലിൽ വെച്ചിട്ടാണ് പിന്നെ പിടികൂടിയത്. ഇന്ന് ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിലാണ് മറ്റു കേസുകൾ വെളിപ്പെട്ടത്. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.